നമ്മുടെ രാജ്യത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ശ്രീലങ്ക എന്ന ദ്വീപ് രാഷ്ട്രത്തിലേക്ക് കടൽ വഴി നമുക്കൊരു യാത്ര പോയാലോ? അതും നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ഈ കാണുന്ന ബോട്ടിലാണെന്ന് വിചാരിക്കും, അല്ല, ദാ ഈ കാണുന്ന കപ്പലിൽ എയർ ടിക്കറ്റിൻ്റെ പകുതി വിലയ്ക്ക് മൂന്നര മണിക്കൂർ കൊണ്ട് കടൽ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കങ്ങ് ശ്രീലങ്കയിലേക്ക് എത്തിച്ചേരാം. സംഗതി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടല്ലേ? നമുക്ക് കേരളത്തിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. തമിഴ്നാട്ടിലെ നാഗപട്ടണത്തിൽ നിന്നാണ് ദാ ഈ ഒരു കപ്പൽ സർവീസ് ഇന്ത്യയിൽ നിന്ന് തുടങ്ങിയിട്ടുള്ളത്. എങ്കിൽ നമ്മുടെ യാത്രയിലെ അടുത്ത രാജ്യമായ ശ്രീലങ്കയിലേക്ക് നമുക്കും ഈ കപ്പലിലൊന്ന് പോയി നോക്കാം. ഇനി കടലിൻ്റെ കാഴ്ചകൾ, കടൽ കടന്നുള്ള ശ്രീലങ്കയുടെ കാഴ്ചകൾ. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് തമിഴ്നാട്ടിലെ നാഗപട്ടണം എന്ന ചെറിയൊരു ഇൻ്റർനാഷണൽ തുറമുഖ പട്ടണത്തിൽ നിന്നും വീണ്ടും സ്വാഗതമുണ്ട്. അതിരാവിലെ തന്നെ നമുക്ക് പറഞ്ഞു നിൽക്കാൻ സമയമില്ല, നമുക്ക് യാത്ര പുറപ്പെടാൻ നേരമായി. സോ എല്ലാവരും ബായോ, റെഡിയാക്. ഇവിടുത്തെ ബസ് സ്റ്റാൻഡിനോട് ചേർന്നിട്ടുള്ള ദാ ഈ ഒരു ഹോട്ടലിലാണ് കഴിഞ്ഞ ദിവസം ഞാൻ താമസിച്ചത്. ഇവിടെ നിന്നും ഒരു ഒന്നേ പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ അപ്പുറയാണ് നമുക്കിന്ന് പോകാനുള്ള ഫെറി ഉള്ളത്. ഓട്ടോ വല്ലതും കിട്ടുമോ എന്ന് നോക്കണം. ദൈവമേ, ഓട്ടോ. ആ യെസ്, കറക്റ്റ് ടൈമിൽ നമ്മളെത്തിയോ അണ്ണാ? ഫെറി ഫെറി ഇവിടെ നിന്ന് എഴുപത് മുതൽ നൂറ് രൂപ വരെയുള്ള ഓട്ടോ ആണ് കേട്ടോ ഉള്ളത്. രാത്രി ആയതുകൊണ്ട് നൂറ് രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. സമയം ഇപ്പോൾ വന്നിട്ട് അഞ്ചരയാണ് ആയിട്ടുള്ളത്. നാഗപട്ടണം പതുക്കെ ഉണർന്നു വരുന്നേ ഉള്ളൂ. ഇന്നലത്തെ ദിവസം നമ്മൾ ഈ ഒരു നാഗപട്ടണം ടൗണും ഇവിടുത്തെ ചുറ്റുപരിസരങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത രാജ്യമായിട്ടുള്ള ശ്രീലങ്കയിലേക്ക് ഇങ്ങനെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു ഷിപ്പ് യാത്രയുണ്ട് എന്നുള്ളത് ഞാൻ ഓൺലൈൻ വഴിയാണ് അറിഞ്ഞത്. അപ്പം അത് ഒറിജിനൽ ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ഇന്നേ അറിയാൻ പറ്റത്തുള്ളൂ. ഞാൻ എന്തായാലും ഓൺലൈൻ വഴി തന്നെ ബുക്ക് ചെയ്ത് ടിക്കറ്റുമായിട്ട് ഇന്നലെ ഇവരുടെ ഓഫീസിൽ വന്നു. ആ ഒരു ഓഫീസിൽ ടിക്കറ്റ് ഒറിജിനലാണ് എന്നുള്ളത് കൺഫേം ചെയ്തു. ഇന്ന് ഇനിയിപ്പം നേരെ പോയി അതിൻ്റെ അകത്ത് കയറി ഞാൻ അപ്പുറം എത്തിയതിന് ശേഷം വേണം ഈ ഒരു സാധനം സത്യമാണ്, അതായത് നാലായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ശ്രീലങ്കയിലേക്ക് പോകാൻ പറ്റും എന്നുള്ളത് ഉറപ്പിക്കാനായിട്ട്. ആ ഇവിടെ ഒരു ഉത്സവത്തിനുള്ള ആളുകൾ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നിറച്ച ആൾക്കാരുണ്ട്. ലഗേജ് കൊണ്ടുപോകുന്ന ആളുകൾക്ക് കുറച്ചധികം പണിയുണ്ട് എന്ന് എന്നോട് പറഞ്ഞിരുന്നു നേരത്തെ എത്തണം എന്നുള്ളതും. എനിക്ക് ലഗേജ് ഇല്ല. അപ്പോൾ ആ ഒരു വന്ന ലഗേജൊക്കെയാണ് കേട്ടോ ദാ ഇവിടെ എടുത്തു വെക്കുന്നത്. നമ്മളുടെ നാഗപട്ടണം പോർട്ട് ദാ ഇതാണ് അതിൻ്റെ ബിൽഡിങ് വരുന്നത്. അവിടെ നിങ്ങളാ ഒരു കറുത്ത് കാണുന്നത് മല പോലെ തോന്നുമെങ്കിലും മലയല്ല, അത് കടലാണ്. കടലിൻ്റെ അവിടെ കാർമേഘങ്ങൾ ഇരുണ്ട് കൂടിയതാണ് കേട്ടോ.
സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞു. ആക്ച്വലി ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഇവർ റിട്ടേണുള്ള ടിക്കറ്റ് ചോദിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ഇ ടി എ, അതായത് ഒരു ട്രാവൽ ഫോമുണ്ട്, ഇലക്ട്രോണിക് ട്രാവൽ ഫോമാണ്. അപ്പം അത് ഈ ശ്രീലങ്കയിലേക്ക് പോകണമെങ്കിൽ ടൂറിസ്റ്റുകളായിട്ടുള്ള നമ്മൾ എൻട്രി ചെയ്യണമെന്നാണ്. അത് ഞാൻ ഓൾറെഡി എൻട്രി ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിച്ചു. അത് കാണിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല,
എന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തു നിന്ന് വിട്ടു, ടിക്കറ്റ് ചെക്കിങ്ങിൻ്റെ അവിടെ നിന്ന്. പിന്നെ ഇമിഗ്രേഷൻ്റെ അവിടെ ചെന്നപ്പോൾ അവർ റിട്ടേൺ എന്തുകൊണ്ട് എടുത്തില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ചാനൽ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും നിങ്ങൾ പോകുന്ന സമയത്തുണ്ടല്ലോ നിങ്ങളുടെ കയ്യിലൊരു ടിക്കറ്റ് റിട്ടേൺ ഉണ്ടെങ്കിൽ കുറേയും കൂടി ഈസി ആയിരിക്കും കാര്യങ്ങൾ. എന്തായാലും ഇവിടുത്തെ സെക്യൂരിറ്റി പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ആ ഒരു ഷിപ്പ് വരാനായിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇവിടെ വേറെയും ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ട്. കുറേയധികം നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഇതാ ആളുകൾ ഷിപ്പിൽ കയറാനായിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്. ഞാനും ഈ ഒരു ക്യൂവിൻ്റെ പുറകിൽ തന്നെ പോയി നിൽക്കട്ടെ. നമ്മൾ ഇന്നലെ കണ്ടിട്ടില്ലായിരുന്നു ഇവിടെ വന്നിട്ടുള്ളൊരു വിദേശിയായിട്ടുള്ളൊരു പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ഉണ്ട് കേട്ടോ. പുള്ളിയും ഇന്ന് ശ്രീലങ്കയിലേക്കാണ് പോകുന്നത്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നൂറ്റി അമ്പതെന്നാണോ ഇരുന്നൂറെന്നാണോ ഇന്നലെ അങ്ങനെ ഒരു കണക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും ആൾക്കാരെ കൊള്ളുന്ന ആ ഒരു ഷിപ്പാണ് കേട്ടോ ഇത്. എന്തായാലും കുറേയധികം നേരത്തെ കാത്തിരിപ്പ്, ഏകദേശം ഞാൻ അഞ്ചര ശരിക്കും ആ ഒരു സമയമാകുമ്പോഴത്തേക്കും കേട്ടോ നമ്മൾ വരണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലഗേജ് ചെക്കിങ്, അതുകൂടാതെ എന്തെങ്കിലുമൊക്കെ നമ്മളുടെ ഈ ബുക്ക് ചെയ്തതിലോ അല്ലെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്ത സാധനത്തിൽ എന്തെങ്കിലുമൊക്കെ വള്ളികളുണ്ടെങ്കിൽ ശരിക്കും അതെല്ലാം ക്ലിയർ ചെയ്ത് നമുക്ക് സമാധാനപരമായിട്ട് കയറി വരണമെങ്കിൽ ഒരു അഞ്ചര ആകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്, അത് സേഫാണ്. അല്ലെങ്കിൽ ആറര വരെ ആളുകൾ വന്നു. ഇന്നുണ്ടല്ലോ ഏഴേകാലിന് വരെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് ഇരുപതായി. ഏഴ് ഇരുപതിന് ഇതാ നമ്മൾ ബോർഡിങ് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതാ അങ്ങ് ദൂരെയായിട്ട് നമ്മളുടെ ഷിപ്പ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഷിപ്പിൽ കയറുന്നത്. ഷിപ്പ് വെസൽ. അപ്പോൾ ഈ ഒരു വെസൽ അല്ലെങ്കിൽ ഷിപ്പിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് ഞാൻ അന്വേഷിച്ചു, ചെക്ക് ചെയ്തു. അന്നേരം ഈ വെള്ളത്തിലൂടെ ഇങ്ങനെ നാവിഗേഷൻ നടത്തുന്ന സാധനത്തിനൊക്കെ വെസൽ എന്ന് പറയും. അപ്പം ഇത് ചെറിയ, ഇതിന് പറയുന്നത് പാസഞ്ചർ ഷിപ്പ് എന്ന് തന്നെയാണ് കേട്ടോ. ശുഭം എന്ന് പറയുന്ന കമ്പനിയുടെ അത്യാവശ്യം നല്ല സർവീസാണ്. കാരണം അവർ അവിടെ നിന്ന് ചെക്കിനൊക്കെ ചെയ്യാനാണെങ്കിലും ഒക്കെ നമ്മളെ ഗൈഡ് ചെയ്ത് ഓരോ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞ് ഒരുപാട് സ്റ്റാഫുണ്ട് ഇവർക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു തരം ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വളരെ വളരെ ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും ഉണ്ടല്ലോ ഫ്ലൈറ്റിനൊക്കെ പോകുമ്പോൾ ബോർഡിംഗ് പാസ് കിട്ടൂലേ, അതുപോലെ തന്നെ നമുക്ക് ഷിപ്പിന് പോകുമ്പോഴും ബോർഡിംഗ് പാസ് കിട്ടും. ശരിക്കും ഫ്ലൈറ്റിൽ നമ്മൾ ഒരു രാജ്യം കടക്കുമ്പം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു സെയിം പ്രൊസീജിയർ കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്തും ചെയ്യുന്നുണ്ട്. ആ ഒരു ചെക്കിംഗ് ഒക്കെ ആണെങ്കിൽ എല്ലാം അതുപോലെ തന്നെയാണ്. ശരിക്കും പുറത്തോട്ട് കടക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ളത് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ക്യാമറ മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിവിടെ എഴുതി കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. കാരണം തിരിച്ചു വരുന്ന സമയത്ത് ചിലപ്പം നമുക്കത് എക്സ്ട്രാ ചാർജ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതാ ഇതിൻ്റെ അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇന്നലെ ഞാനിതാ ആ കാണുന്ന ടവറിൻ്റെ മേലെ നിന്നും അവിടെ നിന്ന് ഈ ഒരു സാധനം കണ്ടപ്പോൾ അത്യാവശ്യം ചെറുതുപോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. പക്ഷേ അത്ര ചെറുതല്ല കേട്ടോ സാധനം, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. രണ്ട് തട്ടിലായിട്ട് ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്കിതിൻ്റെ അകത്ത് കിട്ടും. നമുക്കത് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പം അതിൻ്റെ അകത്ത് തന്നെ അത് ചെയ്യാൻ പറ്റും. Thank you.
Thank you, nice service. Hi. Oh thank you.
வணக்கம், welcome.
എവിടെയാണ് എന്തോ? നാനും വേറെ ഉങ്ക കൺട്രിക്ക്, നാനും അങ്ങ വേറെന്ന് சொல்றேன். ഇവരെല്ലാം ശ്രീലങ്കയിലുള്ള ആൾക്കാരാണ് കേട്ടോ. ഇവർ ജാഫ്നയ്ക്ക് റിട്ടേൺ പോറിയാ ജാഫ്നയിലെ. ഓക്കെ, ഇങ്ങനെയാണ് സീറ്റിംഗ് ഉണ്ടാവുക. എച്ച് എവിടെയാണത്? ഇവിടെ എം സെവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എച്ച് മേലെയാണെന്ന് തോന്നുന്നു. മേലെയല്ല, ഫ്രണ്ടിലായിട്ട് തന്നെയാണ് സ്ഥലമുള്ളത്. W W H one, S H one, അതാണ് നമ്മളുടെ സീറ്റ്. വിൻഡോ സീറ്റ് തന്നെയാണ് കേട്ടോ. ഹാ നൈസ്. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ ഒക്കെ ഡോർ അടക്കില്ലേ, അതുപോലെ തന്നെ നമ്മളുടെ ഷിപ്പിൻ്റെ ഡോർ ഇതാ ഇവിടെ നിന്നും അകത്തുനിന്ന് അടച്ചിട്ടുണ്ട്. ഇവരാണ് ഷിപ്പിലെ എന്താ പറയുക, എയർ ഹോസ്റ്റസ് അല്ലല്ലോ, ഇതിനെന്താ പറയുക, വാട്ടർ ഹോസ്റ്റസ് എന്നാണ് പറയുക. എന്തായാലും പിന്നെ ഈ ഒരു ഭാഗത്തെ ഇതുണ്ട് നിങ്ങൾ, ഇതൊരു ഇവിടെ ഒരു ക്യാൻറ്റീൻ പോലത്തെ, അതായത് ഫുഡൊക്കെ സെർവ് ചെയ്യുന്നൊരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഓൺലൈനിൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ നിന്നും വാങ്ങാമെന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ടേക്ക് നെറ്റ്വർക്ക് ഒന്നും കിട്ടത്തില്ല. എന്തായാലും അത്യാവശ്യം സീറ്റൊക്കെ ഫില്ലാണ് കേട്ടോ. ഇവിടെ നിന്ന് നാല് മണിക്കൂറിൻ്റെ ഓട്ടം ഉണ്ട് നമുക്ക്. അപ്പോൾ ആ ഒരു നാല് മണിക്കൂർ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ടോ, യൂട്യൂബിൽ പാട്ട് കാര്യങ്ങൾ, സിനിമ കാര്യങ്ങളൊക്കെ ഇതാ ടി വിയിൽ ഒക്കെയുണ്ട്. അത്യാവശ്യം ഇവർ റീസെൻ്റായിട്ട് തുടങ്ങിയിട്ടാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ഈ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നുണ്ട്. പതുക്കെ ഇതാ നമ്മളുടെ എൻജിനൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു വൈബ്രേഷനൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം. ഇതിപ്പോൾ തന്നെ എടുക്കുമെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ കയറി വരുന്ന വാതിൽ ഇവിടെ ഒരു സെക്ഷൻ, അതിൻ്റെ ഫ്രണ്ടിൽ വേറൊരു സെക്ഷൻ, അങ്ങനെയാണുള്ളത്. അതുകൂടാതെ ഉണ്ടല്ലോ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വാഷ്റൂം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്ക് സൈഡിലുണ്ട്. കടുവയാർ നദി, ആ ഒരു നദിയിലാണ് ശരിക്കും ഇപ്പോൾ ഈ ഒരു ഷിപ്പുള്ളത്. അതിനുശേഷം ദാ അങ്ങ് ദൂരെയായിട്ട് നമുക്ക് കടൽ, നമ്മളുടെ ബംഗാൾ ഉൾക്കടൽ കാണാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടേക്ക് ഇതാ പതുക്കെ നമ്മളുടെ ബോട്ട്, ബോട്ടല്ലല്ലോ ഷിപ്പ് മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
மழை பொழியும் ஆதிலிங்கனே போற்றி பரவும் நம நம சிவாய ஓம் நம சிவாய.
അവിടെ നിന്നും ആൾക്കാർ, ബന്ധുക്കൾ കൊണ്ടുവിടാൻ വന്നവർ ഇതാ ആ ഒരു സ്ഥലത്തുനിന്ന് നോക്കിയിട്ട് ബൈ എല്ലാം പറയുന്നുണ്ട് കേട്ടാ. അതൊക്കെ ഉണ്ടല്ലോ ഇതാ ബംഗാൾ ഉൾക്കടലിലേക്ക് കടന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് എന്താ പറയുക, ഇത് ചെറിയ ദൂരം പോലും ഞാൻ കടലിലൂടെ യാത്ര ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കടൽ യാത്രയുടെ എക്സ്പീരിയൻസ് എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. ആ പതുക്കെ പതുക്കെ ഓളം തള്ളുമ്പോൾ ഒരു ചെറിയ കുലുക്കമുണ്ടോ എന്നുള്ളൊരു സംശയം ഇല്ലായികയില്ല കേട്ടോ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മളുടെ ഈ ഒരു ഷിപ്പിൻ്റെ ഉള്ളിൽ വന്നിട്ട് എ സി ആണ്. അപ്പം വേറെ ആ ഒരു ട്രാവലിൻ്റെ കടൽ ചുരുക്കം എന്ന് പറയുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറവായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ആദ്യമേ ഉണ്ടല്ലോ നമ്മളുടെ ശുഭം ഈ ഒരു ഷിപ്പിനെ പറ്റി ഇതിൻ്റെ സർവീസുകളെ പറ്റിയൊക്കെ ദാ ഇവർ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഫ്ലൈറ്റിലെ എയർ ഹോസ്റ്റസ്മാർ രക്ഷപ്പെടാനുള്ള വഴി എന്തൊക്കെയാണെന്നുള്ളത് പറയില്ലേ, അതുപോലെ ഇതിൻ്റെ അകത്ത് വീഡിയോ പ്ലേ ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്കുണ്ടല്ലോ കോംപ്ലിമെൻ്ററി ആയിട്ട് ദാ ഇഡലിയും അതുപോലെ തന്നെ വെള്ളവും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കടലുണ്ടല്ലോ ഇപ്പം അത്യാവശ്യം കുറച്ച് ശാന്തമാണ്, എന്നാലും ചെറിയൊരു ആട്ടം ഇതുകൊണ്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ, ചെറിയൊരാട്ടം ഇങ്ങനെ ആടി ആടി നിൽക്കുന്നുണ്ട്. വെറുതെ അല്ല ഈ ഒരു സ്ഥലത്തുണ്ടല്ലോ ഈ ഒരു കാലാവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ് ഈ ഒരു സാധനം ഓടുന്നത്. വേറെ ടെൻഷനുണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ഇവിടെ നിന്ന് ചോദിച്ചില്ലായിരുന്നു റിട്ടേൺ ടിക്കറ്റ്. അതിപ്പോൾ ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ ഇമിഗ്രേഷനിൽ അവർ സോഫ്റ്റായിട്ട് വിടുവോ അതോ റിട്ടേൺ ഇല്ലെങ്കിൽ കടത്തി വിടില്ല എന്ന് പറയുമോ എന്നുള്ളൊരു ഡൗട്ട് അടിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്തു, നിഷാനെ വിളിച്ചിട്ട് ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് പറഞ്ഞു. കാരണം നമുക്കങ്ങനൊരു പ്ലാൻ ഇല്ലല്ലോ എപ്പോഴാണ് റിട്ടേൺ വരുന്നതെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒരു ഒരു മാസം വിട്ടിട്ടുള്ള ഒരു ഡേറ്റിലുള്ള ഒരു ടിക്കറ്റ് ബുക്കാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഈ റേഞ്ച് ഇനിയിപ്പോൾ എത്ര കിലോമീറ്റർ കിട്ടും എന്നുള്ളത് അറിഞ്ഞുകൂടാ. അപ്പോൾ റേഞ്ച് കിട്ടുന്നതിന് മുമ്പ് അത് ബുക്ക് ചെയ്ത് സാധനം റിട്ടേൺ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ അവിടെ ഞാൻ പെടും. ഇഡ്ഡലിയും നല്ല സാമ്പാറും. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞ ടെൻഷനില്ല, ടെൻഷൻ കാരണം അയ്യോ ഇത് ആസ്വദിച്ച് അങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ. ഹാ ഹാ ഓ ഇവിടേക്ക് എത്തുമ്പോഴത്തേക്ക് കടൽ അത്യാവശ്യം കുറച്ചും കൂടി ആടി ഒലയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ടാമത്തെ ഇഡ്ഡലിയിൽ കൈ വെക്കുന്നതിന് മുമ്പ് ദൈവദൂതയെ പോലെ നമ്മളുടെ ഫ്രീക്ക് വന്നു, എനിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ആ ടിക്കറ്റ് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അതിലും ദൂരെ കിലോമീറ്റർ ദൂരെ നെറ്റ്വർക്ക് നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നു കടലിൽ. ഏതായാലും ഇനിയിപ്പോൾ സമാധാനത്തോടെ ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് ഇഡലി കഴിക്കാം കേട്ടോ. എൻ്റെ പൊന്നോ. സാധാരണ വലിയ ഷിപ്പും അതുപോലെ തന്നെ ചെറുതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് അത്യാവശ്യം കടൽ അത്ര ക്ലിയർ അല്ലെങ്കിൽ അത്യാവശ്യം ചെറിയൊരു ചാട്ടം എന്തായാലും ഉണ്ടാകും കേട്ടോ. അപ്പം എനിക്ക് നടക്കുമ്പോൾ ആണെങ്കിൽ ആ ഒരു ചാട്ടം ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം അത്രയ്ക്ക് മോശം വണക്കം മോശമല്ല കേട്ടോ കടലെ. എന്തായാലും ആ ഒരു ഭാഗത്തൊക്കെ ഉണ്ടല്ലോ അവിടെയെല്ലാം നമുക്ക് ദൂരെയായിട്ട് ചെറിയ രീതിയിൽ കര കാണുന്നുണ്ട്. ദൈവമേ, ഇതെന്താ നമ്മൾ കരയിൽ നിന്ന് വിട്ടുപോകാത്തത്? നമ്മളുണ്ടല്ലോ ബസ്സിൽ നിന്ന് പരിചയമുള്ള വണക്കം ആളുകൾക്ക് കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ബാലൻസ് ചെയ്ത് നടക്കാൻ പറ്റും കേട്ടോ. ഹായ്, നിങ്ങൾ യൂട്യൂബറാ? ആ, നൈസ് ടു മീറ്റ് you. എന്നാ യൂട്യൂബ് പേരെന്നാ?
Anybody can do, anybody can do.
Anybody can do. ആ, nice name.
ഉങ്ങളത് Back package Sudhi.
Backpacker Sudhi. Sudhi.
ആ ശ്രീലങ്ക കറക്കം മലയാളീസ്.
എവിടെ പോയാലും മലയാളികളെ എന്ത് ചെയ്യാ, ഞാൻ ഈ നാട് വിട്ടു പോയാലോ എന്ന് വിചാരിച്ച് വന്നയാ.
ഞാൻ ഇവനോട് പറഞ്ഞേ, അല്ല ഞാൻ ഇവനോട് പറഞ്ഞേ, അതായത് നമ്മൾ മാത്രം തോന്നുന്നു വെസലിൽ ആദ്യമായിട്ട് പോകുന്ന, വേറെ ആരും പോയിട്ടില്ല.
ഏ
ഇത് വന്നപ്പോ തമിഴ് ചേച്ചിയുണ്ട്, ആ ചേച്ചി ബ്ലോഗറാ.
ഏ ആ ആണോ?
ആ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു അവിടെ എന്താ ബിസിനസ്സിന് വന്നു, പക്ഷെ ചേച്ചി ബ്ലോഗറാ.
ആ
വീഡിയോ ഒക്കെ എടുത്ത് ഇടുന്നുണ്ട്.
ആണല്ലേ, അടിപൊളി.
ആ
എന്തായാലും കടൽ
പക്ഷെ അല്ല, നിങ്ങൾക്ക് ഞങ്ങൾക്ക് ആക്ച്വലി ഇതിന്റെ മാനേജർ ഞങ്ങൾ ഒരു രണ്ടു ദിവസം മുമ്പ് വിളിച്ച് പരിചയപ്പെട്ട് ആള് നല്ല അടിപൊളിയാ.
ഏത് ശുഭത്തിൻ്റെയാ?
ആ മാനേജർ ആള് ആളിപ്പോൾ മധുരയിലല്ലേ.
ആ ആ
അപ്പോൾ ആള് ഞങ്ങൾക്ക് എന്ത് ചെയ്തു, ഈ എക്കണോമി ഉള്ളത് ഫ്രീ ആയിട്ട് മേലെ അപ്ഗ്രേഡ് ചെയ്ത് തന്നു.
ആ
മേലെ അടിപൊളി, മേലെ ഇതുപോലൊന്നും അല്ല കേട്ടോ.
ആണോ?
പോയി നോക്കിയോ, ആളില്ല, നാല് സായിപ്പന്മാർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ, ഇവിടെ നിന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ?
ഇവിടുന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, ചോദിച്ചു നോക്ക്. ഞങ്ങൾക്ക് പുള്ളി മാനേജർ അപ്ഗ്രേഡ് ചെയ്തു തന്നു.
ചോദിച്ചു നോക്കണം. ആണല്ലേ?
പക്ഷെ അതിൽ വേറെ എന്താ അറിയോ, നല്ല രസമാട്ടോ മേലെ നല്ല.
ആ,
പക്ഷെ ഇത്ര ഒരു റഷ് പോലും ഇല്ല, സൈലന്റാ.
ഇല്ലല്ലേ? ഓഫ്, നോക്കട്ടെ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുമെന്നുള്ളത്. മേലെ ചോദിച്ചു നോക്കാം, ജസ്റ്റ് ഷൂട്ട് ചെയ്യാനെങ്കിലും ഒരു പെർമിഷൻ കിട്ടുമെന്നുള്ളത് കേട്ടോ.
ചോദിച്ചോ, പെർമിഷൻ ചോദിച്ചാൽ സമ്മതിക്കും.
ചിലങ്കണ്ട. ആ, ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ, ഇതാ ഇവിടെ നമ്മളുടെ എഞ്ചിൻ്റെ ഇതും അതുപോലെ തന്നെ നല്ല ഹൈറ്റിൽ ഇതാ വെള്ളം മേലോട്ടേക്ക് പൊങ്ങുന്നുണ്ട്.
അടിപൊളി. ബാക്ക് സൈഡ് ഇത് എൻജിൻ കമ്പാർട്ട്മെന്റ് ആയതുകൊണ്ടായിരിക്കും. ഇതിന്റെ എൻജിൻ ഇതിന്റെ അടിയിലാണ് എൻജിൻ. ഇതിന്റെ അടിയിൽ നമ്മൾ നിൽക്കുന്നതിന്റെ അടിയിലാണ് എൻജിൻ.
ഇതിൻ്റെ അടിയിൽ എഞ്ചിനുള്ള ആ വെറുതെ അല്ല, നല്ല തരിപ്പുണ്ട്.
ഇതിന്റെ അടിയിൽ ബാക്കിൽ. ആ അതാണ് തരിപ്പ്, നമുക്ക് നല്ല തരിപ്പാ.
ആ ഓക്കെ. പിന്നെ ഉണ്ടല്ലോ, ഇന്നത്തെ ദിവസമാണെന്ന് പറഞ്ഞു അത്യാവശ്യം കടൽ സ്റ്റേബിൾ ആയിട്ടുള്ളത്.
ശാന്തം.
ഇന്നലെയും അതിൻ്റെ മുമ്പത്തുള്ള ദിവസമെല്ലാം നല്ല ആട്ടം ഉണ്ടാവുമെന്ന്. അപ്പം ഇങ്ങനെ എണീറ്റ് നിൽക്കാനോ നടക്കാനൊന്നും പറ്റത്തില്ല. മേലത്തെ അവസ്ഥ എന്താ? മേലെ കുലുക്കമുണ്ടോ?
മേലെ മേലെ ഇതുപോലൊന്നുമില്ല, മേലെ കൂളാ. വാ പോവാ, മേലെ പോയി വാ.
ആണോ? എന്തായാലും ദാ ഇവരുടെ പുറകെ തന്നെ മേലോട്ടേക്ക് കയറുകയാണ് ഇവരുടെ ഗ്യാപ്പിൽ. എന്തായാലും കാണാൻ വേണ്ടിയല്ലേ നമ്മളിതൊക്കെ കാണാൻ വേണ്ടിയല്ലേ വന്നത്. ഇവിടെ എന്താ ടി ടി ആണോ ചെക്കിംഗ് ആണോ? യെസ്. ആ
ഇവിടെ ഇത്ര സെറ്റപ്പ് ഉള്ളൂ.
ആ ഇത്രയും സീറ്റേ ഉള്ളല്ലേ? പക്ഷേ ഇങ്ങനെ ആ
താഴത്തെ താഴത്തത്രേ അലച്ചിൽ ഒച്ചപ്പാടില്ല, പീസ്ഫുള്ളാണ്.
ആ സൗണ്ട് കുറവാണ്.
സൗണ്ട് കുറവാണ്, പിന്നെ ഒലച്ചിലും കുറവാണ്.
അതുകൂടാതെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന്. ആ ഹാ ഹാ മേലെ നിന്ന് കടലിൻ്റെ കുറേയും കൂടി വിശാലമായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടും.
തീരെ കാണുന്നില്ല, തീരെ കാണുന്നില്ലേ?
ഇതങ്ങ് ദൂരെയായിട്ട് മറ്റേ പിങ്ക് ബോട്ടുകളൊക്കെ ഉണ്ട് കണ്ടോ നിങ്ങൾ? ഓ, ഓടാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ടാവും അല്ലേ?
ആ ഏഴര അല്ല, ഒരു മണിക്കൂറായി, ഒന്നേകാൽ മണിക്കൂറായി.
എന്നിട്ട് ഈ ഒരു കര തീരുന്നു. ഒരു മണിക്കൂറായി? എൻ്റെ പൊന്നെ, ഇത് നോക്ക് നിങ്ങൾ, കര തീരുന്നില്ല. കര നമ്മളാ സൈഡ് പിടിച്ച്, അതായത് ഇന്ത്യയുടെ ആ ഒരു സൈഡ് പിടിച്ചാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇതെനിക്ക് വന്നേ വേളാങ്കണ്ണി സൈഡൊക്കെ കഴിഞ്ഞു.
അതാണ് ഈ കാണുന്നത്. ശരിയാണ് കേട്ടോ, നമ്മൾ ഇന്ത്യയുടെ സൈഡ് പിടിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
വേളാങ്കണ്ണി, ആ വേളാങ്കണ്ണി ഇപ്പുറം ഉണ്ടല്ലേ?
ആ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഇവിടെയാണ്, ഇവിടെ
ഓ, യഥാർത്ഥമായിട്ടുള്ള കടലോട്ട് നമ്മൾ ഇറങ്ങിയിട്ടില്ല കേട്ടോ.
ഇല്ല, കനക സെന്തൂരി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ.
ആ,
അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ടുക് ടുക്ക് വണ്ടി എടുത്ത് പോവാം.
മേലത്തെ ഡെക്കിലുണ്ടല്ലോ ഇതാ ഒരു ബോട്ട്. പക്ഷെ ഇത്ര ആൾക്കാർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഒറ്റ ബോട്ട് മതിയോ പോലും. എന്തായാലും ഒരു ബോട്ടൊക്കെ കാണാനുണ്ട്. എന്തായാലും ഉണ്ടല്ലോ നമുക്ക് നമ്മളുടെ ഷിപ്പിൻ്റെ കോക്പിറ്റ്, അതായത് നമ്മളുടെ നാവിഗേഷൻ ബ്രിഡ്ജ്, അവിടെ കയറാനുള്ളത് ഇത് റെസ്ട്രിക്റ്റഡ് ആണ്, നടക്കില്ല എന്ന് പറഞ്ഞു. സി സി ടി വിയിലിരുന്നവരെല്ലാം കാണുന്നുണ്ട് കേട്ടോ.
നിൽക്കുന്ന വരെ പ്രശ്നമാണ് പറഞ്ഞു. പക്ഷെ നമ്മളോട് നിൽക്കാൻ പെർമിഷൻ തന്നിട്ടുണ്ട്, നിൽക്കാനും നടക്കാനുള്ള പെർമിഷൻ ഉണ്ട്.
നിൽക്കുന്ന വരെ പ്രശ്നം. ആ, എത്ര നേരം വേണേലും നിങ്ങൾ നിന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇതുവഴി താഴോട്ടേക്ക്. എനിക്ക് ഈ ഒരു സ്റ്റെപ്പ് കാണുമ്പോൾ ഉണ്ടല്ലോ ടൈറ്റാനിക് സിനിമയാണ് ഓർമ്മ വരുന്നത്. മറ്റേ ഓർമ്മിക്കണ്ടല്ലേ?
അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ, ഇപ്പൊ നെഗറ്റീവ്.
ടൈറ്റാനിക് ഇപ്പൊ വേണ്ട.
ഇതുപോലൊരു ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ മേലോട്ടേക്ക് വെള്ളം കയറുന്ന ഒരു സീന് ടൈറ്റാനിക് സിനിമയിലില്ലേ? എന്നിട്ട് പിന്നെ മറ്റേ റോസിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, റോസല്ലല്ലോ ജാക്കിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് റോസ് ഇതാ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് കൂടെ ഇറങ്ങിപ്പോകുന്നത്. ഓ, എന്തൊക്കെ നൊസ്റ്റാൾജിയകളാ
ഈ സാധനം എന്താന്ന് ഈ സാധനം എന്താന്ന് കൊടുത്ത് കിട്ടിയോ?
ഇത് കണ്ടല്ലേ. ഏ ഇതെന്താ ഇത്? ഡീസലായിരുന്നോ?
ബാരൽ പോലെ ഉണ്ട്, പക്ഷെ അതല്ല, ഇതെന്തോ
അല്ല, ബോട്ടാ ബോട്ടാ എസ്കേപ്പ് ചെയ്യുന്ന ബോട്ട്. ഓ, ഒരെണ്ണമല്ല കേട്ടോ, ഒന്ന് രണ്ട് അപ്പുറേനുണ്ട്, നാല് ബോട്ട് വേറെ ഇരിപ്പുണ്ട്.
ആ ഇതിൽ പിടിച്ചിട്ട് നമ്മുടെ ഒരു വാട്ടർ ടാങ്ക് പോലെ ഉണ്ട് അല്ലേ?
നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ. ആ, അത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ബോട്ടായിട്ട് മാറും. ഇത് നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്, പുതിയ സിനിമയിൽ. ടൈറ്റാനിക്കിൽ ഇങ്ങനെയല്ലായിരുന്നു, കെട്ടി ഇറങ്ങുന്നതായിരുന്നു.
ടൈറ്റാനിക്കിൽ കെട്ടിയിറങ്ങും. ആ കെട്ടിയിറക്കുന്ന ഇതാ പുറകിലുണ്ട്.
കെട്ടി ആ, അത് ഞാൻ കണ്ട്.
ആ
അത് പക്ഷെ ക്രെയിനൊക്കെ വെച്ചല്ലേ.
ആയിക്കോട്ടെ, ആ ഞാൻ ഒന്നുകൂടി ഒന്ന് കറങ്ങിയിട്ട് വരാം.
ഇടയ്ക്ക് കയറി കേട്ടോ, ഞങ്ങൾ ഇടയ്ക്ക് ഇറങ്ങി വരാം.
എന്തായാലും വാ, നമ്മളുടെ ജാക്ക് ഇറങ്ങിപ്പോയ വഴിയെ കൂടി നമുക്കും ഇറങ്ങാം. ജാക്കല്ലല്ലോ, റോസ് ഇറങ്ങിപ്പോയ വഴി. വെള്ളം കയറിയോ? ഇല്ല. ഏ താഴെ വന്നപ്പോഴത്തേക്കും നമ്മളുടെ ദാ ടി വിയിലുണ്ടല്ലോ ഏതോ ഒരു സിനിമ ഇട്ടിട്ടുണ്ട്, തമിഴ് സിനിമ. സോ സിനിമ കാണേണ്ടവർക്ക് ഇതാ ഇനി കാണാം. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഫുള്ള് കടൽ തന്നെയായിരിക്കും. അപ്പം കുറച്ചധികം നേരം, പിന്നെ ഡെയിലി പോകുന്ന ആളുകൾക്കൊക്കെ ഇതൊരു ബോറായിരിക്കും. എനിക്ക് ആദ്യത്തെ ദിവസം ആയതുകൊണ്ടും ഫസ്റ്റ് ടൈം ആയതുകൊണ്ടും ഇതൊരു എക്സൈറ്റ്മെൻറ്റ് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ഒരു യാത്രയിലുണ്ടല്ലോ ഏകദേശം രണ്ട് മണിക്കൂറിന് മേലെയായിട്ടും നെറ്റ്വർക്ക് കിട്ടുന്നുണ്ട്. കാരണം നമ്മളുടെ റൈറ്റ് സൈഡിൽ ഇപ്പോഴും ഇന്ത്യയുടെ ആ ഒരു കരഭാഗം തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ വെയിൽ വന്നും പോയി നിൽക്കുന്നുണ്ട്. നമുക്കുണ്ടല്ലോ ഇരിക്കേണ്ട സീറ്റ് ദാ ഇങ്ങനെ നല്ല കുഷനൊക്കെ ആയിട്ടുള്ള ടൈപ്പ് സീറ്റാണ്. എനിക്ക് മേലത്തെ അവിടെ കണ്ടത് കുറച്ചും കൂടി ചാരി ഇരിക്കാൻ പറ്റുന്ന സീറ്റായിട്ടാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഇത് മൂന്നെണ്ണം, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മൂന്ന് റോ സീറ്റുകളാണ് കേട്ടോ വരുന്നത്. ഇപ്പം കടലുണ്ടല്ലോ, അത് അത്യാവശ്യം നല്ല നീല കളറിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ നല്ല രീതിക്ക് ഉൾക്കടലിലേക്ക് വന്നു. ഇപ്പം നമ്മളുടെ കരയൊന്നും കാണാതെ ആയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ പോകുമ്പോൾ ഉണ്ടല്ലോ, ദാ ആ ഒരു ഭാഗത്ത് മഴ പെയ്യാത്തതാണെങ്കിൽ ദാ ഇവിടെ ഈ ഒരു ഭാഗത്തുണ്ടെങ്കിൽ അവിടെ മഴ പെയ്യുന്ന ഏരിയ കാണുന്നുണ്ട്. നമ്മളിപ്പം മഴയൊക്കെ ഉള്ള ഒരു ഏരിയയിലേക്ക് കയറി അതപ്പോഴത്തേക്കും വെയിലൊക്കെ പോയി മൊത്തത്തിലൊരു ഇരുണ്ട ഒരു അന്തരീക്ഷം വന്നിട്ടുണ്ട് കേട്ടോ.
കോഫി മുപ്പത്,
ഇവിടുത്തെ ഫുഡിൻ്റെ മെനു ഇതാ ഈ കാണുന്നതാണ്. ഇതാ ഇതിൻ്റെ കുക്കീസ്, സാലാഡ്, പെപ്പർ കാഷ്യൂ. വലിയ റേറ്റ് ഇല്ലല്ലേ, കമ്പാരിറ്റീവ്ലി വലിയ റേറ്റ് ഇല്ല കേട്ടോ.
വലിയ റേറ്റ്.
നിങ്ങൾ കാസർഗോഡ് എവിടെയാന്ന് പറഞ്ഞേ?
മഞ്ചേശ്വരം.
മഞ്ചേശ്വരം. ഫാമിലി ആയിട്ട് ശ്രീലങ്ക കാണാൻ വേണ്ടി പോവാ അല്ലേ?
അതെ
ഓക്കെ, ഏതായാലും കണ്ടതിൽ സന്തോഷം.
അതെ അതെ.
പിന്നെ ഉണ്ടല്ലോ പുറത്ത് നല്ല കിടിലൻ മഴ ഇതാ പെയ്തോണ്ടിരിക്കുന്നു. നിങ്ങൾ മേലെ ഇരുന്നിട്ട് താഴോട്ടൊക്കെ ഇറങ്ങിയാ?
ഞങ്ങള് താഴെ എന്താ അവസ്ഥ എന്ന് അറിയാൻ വേണ്ടി വന്നാ.
ഞാൻ ഞങ്ങള്
അറിയാൻ വേണ്ടി വന്നതാ ആണല്ലേ?
ടൈറ്റാനിക് ആവർത്തിക്കുമെന്ന് അറിയാൻ വന്നാ.
ഇല്ലില്ല, പേടിക്കണ്ട.
നെഗറ്റീവ് ആണല്ലോ ജിൻസേ, ഭയങ്കര മഴയാന്ന് പറഞ്ഞത്.
പിന്നെ ഉണ്ടല്ലോ ഈ
അവിടെ ഫ്രണ്ടിൽ പോയി നമുക്ക് ഫ്രണ്ട് വ്യൂ കാണാൻ പറ്റും.
ഇല്ല കാണാൻ പറ്റില്ല, അത് തുറക്കത്തില്ല അവര്. ആ അടച്ചിട്ടിട്ടുള്ള.
ആ അവിടെ ഇറക്കി വിടൂല. ജസ്റ്റ് ഈ സൈഡിൽ ഇതിങ്ങനെ കാണാം അല്ലേ?
ആ വേറൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഇതാ പറയാനുണ്ട്. മോള് ഛർദ്ദിച്ച് കിടക്കുമല്ലേ? അതായത് ഈ കടലിലോട്ട് വരുമ്പോഴേ വണ്ടി ഷെയ്ക്കാവുന്ന സമയത്ത്, അതായത് കപ്പൽ ഷെയ്ക്കാവുന്ന സമയത്ത് ഈ എന്നാ ഈ കടൽ ചൊരുക്ക് ഉണ്ടാവും.
മഴ പെയ്യുമ്പോ
ആ കടൽ ചൊരുക്ക് ഒഴിവാക്കാനായിട്ട് ഇതാ ഇതുപോലെ നമ്മളുടെ ഷിപ്പിൻ്റെ ഈ സെൻട്രലിലെ സീറ്റുകളില്ലേ, നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ സെൻട്രലിലെ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുലുക്കം കുറവായിരിക്കും. അപ്പം നമുക്ക് ആ ഒരു ഛർദ്ദിക്കുന്ന ഒഴിവ് അങ്ങനെയുള്ള ഉള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് അതെല്ലാം ഒഴിവായി കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ വരുമ്പം സൈഡ് സീറ്റ് തന്നെ വേണമെന്ന് നിർബന്ധമില്ലെങ്കിൽ ദാ ഈ ഒരു നടുക്കത്തെ സീറ്റും ബുക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു സമയത്തൊക്കെ ശരിക്കും തിരക്ക് കുറവാണ് നല്ല രീതിയിൽ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തുടങ്ങിയിട്ട് അധികമാവുന്നില്ലല്ലോ. ഇവരിപ്പം ഒരെണ്ണമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുന്നത്. ഇനിയിപ്പം രണ്ടെണ്ണം കൂടി പുതിയത് വരാനുണ്ടെന്നാണ് കേട്ടോ ഇവർ പറഞ്ഞത്. അത് കുറച്ചും കൂടി വലുതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ടിക്കറ്റിൻ്റെ കൂടെ ഫുഡ് ബുക്ക് ചെയ്യാത്ത ആളുകൾ സെപ്പറേറ്റ് ആയിട്ട് ഇതാ ഇങ്ങനെ അവിടെ നിന്നും പൈസ കൊടുത്തിട്ടും വാങ്ങുന്നുണ്ട്. നമുക്ക് ശ്രീലങ്കൻ റുപ്പി അല്ലെങ്കിൽ ഇന്ത്യൻ റുപ്പി ഒക്കെ കൊടുക്കാം കേട്ടോ. ഇപ്പം കടലിൽ നമുക്കിതാ മീൻപിടുത്ത വള്ളങ്ങളൊക്കെ മാത്രമാണ് കാണുന്നത്, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒഴിവായി. ഓ, ഇത്രയധികം ദൂരെയൊക്കെ വന്നിട്ടാണല്ലേ മീൻപിടുത്തമൊക്കെ നടക്കുന്നത്, സമ്മതിക്കണം ഇവരെ. പിന്നെ നമുക്കുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സമയത്തെ അങ്ങനെ വലിയൊരു നമ്മളങ്ങനെ കടലിൻ്റെ ഉള്ളിലോട്ടാണ് വന്നതെന്നുള്ള ഒരു തോന്നലൊന്നുമില്ല. കാരണം ഉള്ളിൽ നമ്മൾ എയർ കണ്ടീഷനായിട്ട് അങ്ങനെ നിൽക്കുമല്ലേ, അപ്പോൾ തന്നെ വലിയൊരു ആ ഒരു സ്മെല്ലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യത്യാസമോ കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഓ, ശ്രീലങ്കൻ റുപ്പിയാ, നോക്കട്ടെ അതെത്ര രൂപയാ?
ഇതാണ് നമ്മുടെ ശ്രീലങ്ക മണി.
ഓക്കെ, ഇനി ഇനി മുതൽ ഇതിലാണ് ഡീലിംഗ് അല്ലേ? നൂറ് ശ്രീലങ്കൻ റുപ്പി.
കണ്ടിട്ടില്ലല്ലോ, ഇനി അവിടെ പോയിട്ട് മാറ്റാം.
ഇല്ലില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവരെ ഈ ഒരു ഷിപ്പുണ്ടല്ലോ ഒരു പതിനൊന്നര ആകുമ്പോഴത്തേക്ക് അവിടെ എത്തും. അതിനുശേഷം ഒരു മണിയാവുമ്പം അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും റിട്ടേൺ അടിക്കുക. ഷട്ടിലാണ്. അത്യാവശ്യം നല്ല പണിയുണ്ട് കേട്ടോ ഇവർക്ക്.
ശ്രീലങ്കയിലെ ജാഫ്ന പട്ടണത്തിനടുത്തുള്ള കൻകത്തുറ എന്ന് പറയുന്ന ആ ഒരു ഫെറിയിലേക്കാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു വെസൽ ചെന്നടുക്കുന്നത്. ഈ ടിക്കറ്റ് ബുക്കിംഗ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.
നമുക്ക് വേണ്ട ഫുഡ് ഉണ്ടല്ലോ, നമ്മൾ നമ്മളുടെ ടിക്കറ്റ് കൊണ്ടുപോയി കാണിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ അവരെടുത്ത് തരും. ഞാൻ ഉപ്പുമാവും അതുപോലെ തന്നെ കോഫിയാണ് പറഞ്ഞത്. അപ്പം എല്ലാം ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ സാധനം സെറ്റാവും. അതിൻ്റെ കൂടെ കോഫിയും. Thank you. ഞാനേ മേലത്തെ അവസ്ഥ എന്താണെന്നറിയാൻ വേണ്ടി മേലോട്ട് കയറിയതാണ്. നോക്കുമ്പോഴത്തേക്കും കടൽ നല്ല കളറായല്ലേ ഇപ്പോൾ,
നല്ല അടിപൊളി കളറാ.
അടിപൊളിയായി.
നല്ല കളറായിട്ടുണ്ട്.
പിന്നെന്താ, ഞങ്ങക്ക് അക്ക കുറേ സംഭവം പറഞ്ഞു.
ലക്ഷദ്വീപിൻ്റെ സൈഡിൽ കൂടിയൊക്കെ പോകുന്ന പോലെ ഉണ്ട്. ആണോ അവിടെ ഉള്ള സ്ഥലങ്ങളാ?
വില്ലേജുകള് പിന്നെ വാറ് നടന്ന സ്ഥലമൊക്കെ ഉണ്ടെന്ന്.
ആണോ?
உங்களுக்கு சேனல் இருக்கா?
இல்ல இல்ல,
പിന്നെ എதுக்கு ഫുൾ ഷൂട്ട് பண்ணிட்டே இருக்கு?
பிள்ளைங்களுக்கு காட்ட.
காட்டுறதுக்கா?
ஆமா,
அவர் அவரோட பிள்ளைங்களை வந்து யூடியூப் சேனலை ஸ்டார்ட் பண்ணலான்னு
ஓ, நல்லா இருக்கு.
ஆசை, ரொம்ப ஆசை அவங்களுக்கு.
ஆசை இருக்கா?
டிஸ்கஷன் பண்ணிட்டு இருக்கேன்.
ஆமா ஆமா, ரொம்ப
വെരി ഗുഡ്.
ஆனா திரும்பி வரும்போது ஸ்டார்ட் பண்றேன்.
அவங்களுக்கு ஆசை.
ஆனா அம்மா எல்லாம் வீடியோ எடுத்து கொடுத்துருக்கேன்.
ஸ்டார்ட் பண்றேன். ம். இந்த எடிட்டிங் அதெல்லாம் தெரியாது இல்லையா?
എന്തായാലും കൊള്ളാം.
சரக்கு கிடைக்குமா?
கிடைக்கும், பார் இருக்கு.
ஆ
എന്തായാലും മലയാളി ഏറ്റവും ആദ്യം എവിടെ പോയിട്ടുണ്ടെങ്കിലും ചോദിക്കുന്ന ചോദ്യം ഇതാണ്, സാധനം കിട്ടുമോ ചോദിച്ചതാണ്.
ഞാൻ കുടിക്കൂല കേട്ടോ, ഞാൻ കുടിക്കില്ല, ഞാൻ ചോദിച്ചതാ, വരുന്നവർക്ക് ഉപകാരപ്പെടണല്ലോ.
അല്ല, വീഡിയോ കാണുന്നവർക്ക് ഉപകാരപ്പെടണല്ലോ അല്ലേ?
അതെ അതെ, ഞാൻ കാരണം നാല് പേരെങ്കിലും സന്തോഷിക്കട്ടെ.
പക്ഷേ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം,
അതെ, ആരോഗ്യത്തിന് ഹാനികരം. പ്രൊമോട്ട് ചെയ്യല്ല, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ഹാനികരം. ഇവർ പ്രീമിയത്തിലുള്ളതുകൊണ്ടുണ്ടല്ലോ ഞാൻ പ്രീമിയത്തിന് ടിക്കറ്റ് എടുക്കാതെ സീറ്റൊക്കെ കിട്ടി. പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ശ്രീലങ്കയുടെ ചെറിയ വിഷ്വൽ ദൂരെ നിന്നുള്ളത് ഇതാദ്യമായി നമ്മൾ കണ്ടു തുടങ്ങുന്നതാണ്. ഇത് അവിടെ ഒരു കുനു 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 കുനാ നിങ്ങൾ കാണുന്നില്ലേ?
നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച്.
ഇതാ അത് അത് നമ്മുടെ ശ്രീലങ്കയാണ് കേട്ടോ. അങ്ങനെ ശ്രീലങ്കയുടെ അറ്റം നമ്മൾ ഇതാ കണ്ടിട്ടുണ്ട് ഫസ്റ്റ് ടൈമായിട്ട്. നമ്മളങ്ങനെ ഇതാ ശ്രീലങ്കയുടെ തീരത്തോടടുക്കുന്നു. ശ്രീലങ്കയുടെ അടുത്തെത്തിയപ്പോഴത്തേക്കും ഇതാ കടലൊക്കെ നല്ല നീല കളർ, നമ്മൾ ലക്ഷദ്വീപിലൊക്കെ പോയ പോലെ ഉണ്ട്. ഇതാ നമ്മളുടെ ആ ഒരു കരഭാഗമൊക്കെ ഇല്ലേ, അവിടെയെല്ലാം നമുക്ക് അടുത്തടുത്ത് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ശ്രീലങ്കയിൽ എന്തോ മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ടല്ലോ, സ്വാഭാവികം. നേപ്പാളും അതുപോലെ തന്നെ നമ്മുടെ സൗത്ത് ഏഷ്യൻ കൺട്രീസിനൊക്കെ ശേഷം നമ്മളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ശ്രീലങ്കയിലേക്ക് കൂടി നമ്മളിത് അധികം വൈകാതെ കാലുകുത്തും. നമ്മൾ വരുന്ന സന്തോഷം. ഇതാ മഴത്തുള്ളികൾ പതുക്കെ ഇതാ ഗ്ലാസ്സിലൊക്കെ വന്ന് വീണ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതാ ഈ ഒരു സൈഡിലേക്ക് നമ്മളുടെ കടൽപ്പാലം, ആ ഒരു കടലിലോട്ട് ഇറക്കി നിൽക്കുന്ന ഒരു സാധനമില്ലേ, ആ സാധനം തിരകളൊന്നും അധികം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷിപ്പ് യാർഡിലേക്ക്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനവും കടന്ന് നമ്മളിതാ പതുക്കെ അടുത്തോണ്ട് അടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നീലക്കടലിൻ്റെ തീരത്തായിട്ട് ഇതാ നമുക്ക് ശ്രീലങ്കൻ നേവിയുടെ ആ ചെറിയ ആ ഒരു സെർച്ച് ബോട്ടുകളും ഒക്കെ നമുക്ക് കാണാം. ഇതാണ് നിങ്ങൾ ശ്രീലങ്കയുടെ കൊടി കണ്ട.
ഇന്ത്യയുടെ രാജ്യാതിർത്തിയൊക്കെ അടുത്തുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മേഖലയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ശ്രീലങ്കൻ നേവിയുടെ ബോട്ടുകൾ, സെർച്ച് ബോട്ടുകൾ, ചെറിയ കപ്പലുകൾ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പണ്ട് തമിഴ് പുലികൾ ഈ ഒരു ഭാഗത്തുണ്ടായിരുന്ന സമയത്ത് അവരുടെ പ്രധാനപ്പെട്ട ഒരു തുറമുഖ ഏരിയ ആയിരുന്നു ഈ ജാഫ്ന എന്ന് പറയുന്നത്. ശ്രീലങ്കൻ പട്ടാളവും അതുപോലെ തന്നെ വിഘടനവാദികളായിട്ടുള്ള തമിഴ് പുലികളും തമ്മിൽ ഈ ഒരു ജാഫ്നയിൽ വെച്ച് ഏറ്റുമുട്ടുകയും ഇവിടുത്തെ ടൗണൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകൾ തകർക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന ആളുകൾക്കൊക്കെ ആ ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടി ക്യാമറയൊക്കെ എടുത്ത്, നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത് അല്ലേ? ഓക്കെ, ഇവരും നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നോ? അപ്പം നിങ്ങളെല്ലാം ഒരു ഫാമിലി തന്നെയല്ലേ? ഒരു ഫാമിലി. ഓക്കെ, ഫാമിലി ടൂറിന് വന്നതാണ്.
ഓക്കെ, അപ്പം എല്ലാവരും ക്യാമറയൊക്കെ എടുത്ത് അതെല്ലാം മാക്സിമം കവർ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഇവിടുത്തെ കടലിൻ്റെ കളർ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. നല്ല നീല കളർ, നമ്മൾ ലക്ഷദ്വീപിൻ്റെയൊക്കെ ആ ഒരു രീതിയിലുള്ള കളറുണ്ട് കേട്ടോ. നമ്മൾ അവിടെ കടലിൻ്റെ കളർ നോക്കി നിന്നപ്പോഴത്തേക്കും ദാ ഇവിടെ ബോട്ട് ജെട്ടിയിൽ, ബോട്ട് ജെട്ടിയാണ് അത്. ആ ഇവിടെ ഇതാ പതുക്കെ പതുക്കെ നമ്മളുടെ ഈ ഒരു വെസൽ അടുപ്പിക്കുകയാണ്. ആ കെട്ടിയിട്ടു കേട്ടോ. ഇതാ നമ്മളുടെ എന്താ പറയുക, എയറിലാകുമ്പോൾ എയർ ഹോസ്റ്റസ്, വാട്ടറിലാകുമ്പോൾ വാട്ടർ ഹോസ്റ്റസ് ആവണമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അവർ വന്ന് പറഞ്ഞാൽ സീറ്റിൽ തന്നെ ഇരിക്കണം, കാരണം കസ്റ്റംസിൻ്റെ അവർ വന്നിട്ട് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇവിടെ നിന്നും പുറത്തോട്ട് ഇറങ്ങാനുള്ള പെർമിഷനും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ എന്നേ. ഇതും പറഞ്ഞാൽ ഇതും വന്നിട്ടില്ല, പക്ഷേ ആൾക്കാരെല്ലാം ക്യൂ നിന്ന് ഇതാ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പം നമുക്കും ഇറങ്ങാം. നമുക്കിനി ദാ ശ്രീലങ്കയുടെ മണ്ണിലോട്ട് കാല് വെക്കാം. ഇതാ ആദ്യമേ നമ്മൾ ബ്രിഡ്ജിൽ കൂടിയാണ് നടന്നു വരുന്നത്. ഇവിടെ പക്ഷെ നമ്മളുടെ അവിടുത്തെ പോലെ അത്ര ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു പോർട്ടല്ല ഉള്ളത്. ചെറിയ ബസ്സാണ്. വലത് കാല് തന്നെ കുത്താല്ലേ. യെസ്, എന്തായാലും ഉണ്ടല്ലോ നമ്മൾ വന്ന ആ ഒരു കാര്യം കറക്റ്റ് സക്സസ് ആയിട്ടുണ്ട്. ഈ ഒരു സാധനം വർക്കാകും. അതായത് നമുക്ക് thank you. Okay, നമുക്ക് എന്തായാലും വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടം വരെ ശ്രീലങ്ക വരെ വരാൻ പറ്റും എന്നുള്ള കാര്യത്തിലൊരു കൺഫർമേഷൻ കിട്ടി. സോ നിങ്ങൾക്കും ധൈര്യപൂർവ്വം ഇനി ടിക്കറ്റ് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അവിടെ പോയി ഇമിഗ്രേഷനിൽ എന്താ കാര്യങ്ങൾ നോക്കട്ടെ. എന്തായാലും എങ്ങനെയാണ് അതിൻ്റെ ടിക്കറ്റ് എടുക്കുന്ന പ്രൊസീജിയർ കാര്യങ്ങളെന്നുള്ളത് ഞാൻ ദാ ഈ ഒരു വീഡിയോയുടെ അവസാനം അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് സഹിതം നിങ്ങളെ കാണിച്ചു തരാം. വളരെ ഈസിയാണ്. ഇനി നിങ്ങൾക്കും നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ശ്രീലങ്കൻ മണ്ണിൽ കാല് കുത്താം കേട്ടോ. നമ്മുടെ മോസസൊക്കെ ഉണ്ടല്ലോ, അത് അവർ മേലെയാണുള്ളത്. അവരെന്തായാലും താഴോട്ടേക്ക് ഇറങ്ങിയിട്ടില്ല. താഴെയുള്ള ആൾക്കാരെയാണ് ആദ്യമേ ഇതാ ബസ്സിലോട്ട് കയറ്റുന്നത്. ആ ഒരു അണ്ണിയുണ്ടല്ലോ, പുള്ളിക്കാരി കൊള്ളാം, ഭയങ്കര നൈസായിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര ചിരിച്ചുകൊണ്ട് welcome ചെയ്യുന്നുണ്ട് കേട്ടോ.
பேக்
அதுல உட்காருங்களா ஐயா? என்ன ஐயா சொன்னேன் நான் உங்களுக்கு பேக் வைக்க
உட்காரேல ஐயா.
ഉണ്ടല്ലോ അവിടെ നിന്ന് ദീദിയെ കുറച്ചും കൂടി ബാക്കോട്ട് സ്ഥലമുണ്ടല്ലോ, ബൈക്കിൽ പോവാ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവിടെ നിന്നും ദാ ഈ ഒരു ഗ്ലാസ് പൊട്ടിച്ച് അപ്പുറത്തോട്ട് പോകേണ്ടി വരും, പിന്നെ തിരിച്ച് കപ്പലിൽ തന്നെ കയറേണ്ടി വരും എന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ വർത്തമാനം പറയുന്നത്. ഭയങ്കര രസകരമായിട്ടുള്ള സംസാരം. നമ്മളുടെ അവിടുത്തെ പോലെ ഫെറിയിലേക്ക് നടക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇമിഗ്രേഷൻ അങ്ങോട്ടേക്ക് നടക്കാനുള്ള ദൂരമല്ല, ഇവിടെ അത്യാവശ്യം ബസ്സിൽ തന്നെ പോകണം. അതുകൊണ്ടായിരിക്കണം ഈ ചെറിയ ചെറിയ വണ്ടി ഏർപ്പാടാക്കിയേക്കുന്നത്. ഇന്നേക്ക് ജഫ്ന അത് യെസ്, നമ്മളങ്ങനെ ഇതാ എമിഗ്രേഷൻ്റെ ഓഫീസിൻ്റെ അവിടേക്ക് എത്തി. ഇനിയിപ്പോൾ അപ്പുറത്തേക്ക് നമുക്ക് ക്യാമറയൊന്നും പറ്റില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ. ഞാനിനിയിപ്പോൾ പോയി ഈ എല്ലാ സാധനങ്ങളും കാണിച്ച് ക്ലിയർ ചെയ്ത് പുറത്തിറങ്ങട്ടെ. ഇവരുണ്ടല്ലോ പറയുന്ന തമിഴ് കേൾക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമുണ്ട് കേട്ടോ. തമിഴ് പേசுறதில்லையா, அது ரொம்ப நல்லா இருக்கு கேட்குறதுக்கு. ஆமாம், ഓക്കെ ബാ.
வாங்க அங்கால பேசுவோம்.
ഇനിയിപ്പം ഇവിടെ നിന്ന് നമ്മൾ ക്യൂ നിന്ന് നമ്മളുടെ സെക്യൂരിറ്റി ചെക്കിംഗ് പ്രൊസീജിയറൊക്കെ തീർക്കണം. ഫൈനലി ഇമിഗ്രേഷൻ്റെ ക്ലിയറൻസ് ഒക്കെ കിട്ടി നമ്മൾ പുറത്തിറങ്ങി. ദാ ഇതാണ് പുറം ഭാഗം. നമ്മൾ അവിടെ നിന്നാണ് ഇതാ ഇങ്ങനെ വന്നത്. അതിനുശേഷം ഇവിടെ നിന്ന് നമ്മൾ അങ്ങനെ അങ്ങോട്ടേക്ക് പോകും. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് ഈവൻ റിട്ടേൺ ടിക്കറ്റ് പോലും ചോദിച്ചില്ല, ഇ ടി എ ചോദിച്ചിട്ടില്ല. അത് ഓരോ ഓഫീസർമാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്തായാലും വളരെ വെൽക്കമിങ് ആയിരുന്നു, വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാർ. ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ കൂടി വന്നതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർക്കെല്ലാവർക്കും വലിയ കാര്യമായി. എന്തായാലും ബായോ, നമുക്കിനി പുറത്ത് പോകാം. നമ്മളെ ശ്രീലങ്കയിൽ വരുമ്പോൾ അങ്ങനെ നോർമലായിട്ട് വരാൻ പാടില്ലല്ലോ. അപ്പം എന്നെ കാത്ത് ശ്രീലങ്കയിൽ ദൈവമേ എവിടെയാണ് എന്തോ ആളുണ്ടല്ലോ. ആക്ച്വലി ഇവിടെ വന്നായിരുന്നു, എന്നെ കാണാത്തത് കൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ്. Thank you. അപ്പം ഞാനുണ്ടല്ലോ ഈ അണ്ണൻ്റെ കയ്യിൽ നിന്ന് വൈഫൈ വാങ്ങിയിട്ട് ഞാൻ ആ നമ്പറിൽ വാട്സപ്പിൽ കോൾ ചെയ്തു. അപ്പോൾ ആളെ കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് സിമ്മ് കാര്യങ്ങളൊക്കെ എടുക്കണം. ഒരു ചായ വാങ്ങിച്ച് കുടിക്കാൻ പോലുമുള്ള പൈസ നമ്മുടെ കയ്യിലില്ല, കാരണം ക്യാഷൊന്നും മാറ്റിയിട്ടില്ല. അപ്പം ആക്ച്വലി ഉണ്ടല്ലോ ആൾ വന്നിട്ട് നമ്മുടെ ലിജോ അച്ഛനില്ലേ, ലിജോ അച്ഛൻ്റെ ഫ്രണ്ടാണ്. അപ്പം ലിജോ അച്ഛൻ ഓർമ്മയില്ലേ നിങ്ങൾ, ഒഡീഷയിലുള്ള? അപ്പം ലിജോ അച്ഛനാണ് ഇങ്ങനെ പരിചയപ്പെടുത്തി തന്നത്. അപ്പം അച്ഛൻ തന്നെയാണ്. അപ്പോൾ അച്ഛൻ ഇങ്ങോട്ട് വരും, അപ്പോൾ എന്നെ കൂട്ടും. അതിനുശേഷം ഇവിടെയുള്ള കാര്യങ്ങൾ, ഇവിടെ അച്ഛന്മാർ കൂടെ ഉണ്ടെങ്കിലുള്ള ഗുണം നിങ്ങൾക്കറിയാലോ, നമുക്ക് ഗ്രാമങ്ങളിലേക്കും ഉൾഭാഗങ്ങളിലോട്ടും ഇന്ത്യയുടെ കാഴ്ചകളിലോട്ടൊക്കെ പോകാൻ പറ്റും. അതിനൊക്കെയുള്ള വഴി ഇതാ നമ്മളെ തേടി വരുന്ന അച്ഛൻ തുറന്നു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അച്ഛൻ വരുമ്പോഴത്തേക്കും എങ്ങനെയാണ് ഇതിൻ്റെ ടിക്കറ്റ് ബുക്കിംഗ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. Booking dot sale Subham dot com എന്ന് പറയുന്നൊരു സൈറ്റുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിതാ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഡീറ്റെയിൽസ് കൊടുത്ത് അതിൻ്റെ അകത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള ഓപ്ഷനുണ്ട്. അത് അതുപോലെ തന്നെ ഫോളോ ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് വേണ്ട ഫുഡ് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ബുക്ക് ചെയ്തതിന് നാലായിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് ഇൻക്ലൂഡിങ് ഫുഡ് എനിക്ക് വന്നത്. കൂടാതെ നിങ്ങൾക്ക് ശ്രീലങ്കയിലേക്ക് വരാനുള്ള ഇ ടി എ ഫോമിനും അതിനും സൈറ്റുണ്ട്. ദാ ഈ കാണുന്ന സൈറ്റിൽ ചെന്നിട്ട് നമ്മളുടെ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇ ടി എ ഫോമും നമുക്ക് കിട്ടും. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇവരെ കാണിച്ചാൽ മാത്രം മതി. ശ്രീലങ്കയുടെ കൂടുതൽ കാഴ്ചകളും അതുകൂടാതെ നമ്മളെ കൂട്ടാൻ വേണ്ടി ഇനിയിപ്പോൾ അച്ഛൻ വരുമോ എന്നുള്ള വിശേഷങ്ങളും ഒക്കെയായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു കുട്ടി എപ്പിസോഡ് ഞാനിതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും കൂടെ തന്നെ ഉണ്ടാകുക. സ്നേഹം മാത്രം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.